സോഷ്യൽ മീഡിയയുടെ മനസ്സു നിറച്ച് മുന്നേറുകയാണ് ഇപ്പോൾ ഒരു വീഡിയോ. ഒരു നേരത്തെ അന്നത്തിനായി പഠനം പോലും ഉപേക്ഷിച്ച് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും കുട്ടികൾ ജോലിയെടുക്കുന്നുണ്ട്. പഠിക്കാനോ കളിക്കാനോ ആഗ്രഹമില്ലാത്തവരല്ല, അതിന് നിവൃത്തിയില്ലാതെ വീട്ടുകാരുടെ പട്ടിണി മാറ്റാനാണ് ഇവർ മടിയില്ലാതെ ജോലി ചെയ്യുന്നത്. ഇവരുടെ വീടുകളിലെ അവസ്ഥയും അതിദയനീയമാണ്. ജോലി ചെയ്ത് 100 രൂപ പോലും ഒരു ദിവസം സമ്പാദിക്കാനാകാത്ത അച്ഛനമ്മമാർക്ക് മക്കൾ കപ്പലണ്ടി വിറ്റോ പൊരി വിറ്റോ എത്തിക്കുന്ന ചില്ലറ തുട്ടുകളും ആശ്വാസമാണ്. കുടുംബത്തിനു വേണ്ടി ഈ കുഞ്ഞുങ്ങളാകട്ടെ ആഹാരമോ വെള്ളമോ പോലും കുടിക്കാതെയാണ് പലപ്പോഴും ജോലി ചെയ്യുന്നതും. ഇപ്പോൾ സമയത്ത് ആഹാരം പോലും കഴിക്കാനില്ലാതെ അത്തരത്തിൽ ജോലി ചെയ്യുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ട് ഒരു യുവാവ് ചെയ്ത പ്രവൃത്തിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചിത്രങ്ങൾ വിൽക്കുന്ന പെൺകുട്ടിയാണ് വിശന്ന് വലഞ്ഞിരുന്ന് തന്റെ ജോലി തുടർന്നത്. എന്നാൽ അവളുടെ അവസ്ഥ കണ്ട യുവാവ് ഒരു പൊതി ആഹാരമാണ് അവളുടെ സമീപം വെച്ചത്. ഇതാകട്ടെ ആ പെൺകുട്ടി അറിഞ്ഞതുമില്ല. താൻ ആരാണെന്നോ എന്താണെന്നോ വെളിപ്പെടുത്താതെ അവൾ പോലും അറിയാതെയായിരുന്നു യുവാവിന്റെ പ്രവൃത്തി. സമീപത്ത് ഇരുന്ന പൊതി കണ്ട് അഴിച്ചു നോക്കിയ പെൺകുട്ടിയാകട്ടെ ഭക്ഷണം കണ്ട് അമ്പരന്നുപോയി. 1 രൂപ കൊടുത്താൽ പോലും കൊട്ടിഘോഷിക്കുന്ന മനുഷ്യരുടെ നാട്ടിൽ മറ്റൊരാളുടെ ഗതികേട് കണ്ട് അയാൾ പോലും അറിയാതെ സഹായിച്ചയാളിന് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.